അറബി മാന്ത്രികത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ പ്രതിപാദിക്കുന്ന വിഷയം പ്രേമനൈരാശ്യത്തിന് ആത്മഹത്യ പരിഹാരമാണോ എന്നുള്ള വിഷയത്തിലാണ്. നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ സ്നേഹബന്ധങ്ങൾ, പ്രേമബന്ധങ്ങളൊക്കെ വളരെ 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 വേഗത്തിലാണ് തുടങ്ങുന്നതായിട്ട് കാണുന്നത്. പണ്ട് കാലത്തൊക്കെ ആളുകൾക്ക് പ്രേമിക്കാനായിട്ട് ലേഖനങ്ങൾ എഴുതണമായിരുന്നു. പ്രേമക്കത്തുകളൊക്കെ എഴുതി കൊടുത്തിട്ടും ഒക്കെയുള്ളതായ പരഞ്ചുറ്റി പ്രേമങ്ങളായിരുന്നു പണ്ട് കാലങ്ങളുണ്ടായിരുന്നു. ആ പ്രേമബന്ധങ്ങൾക്ക് നല്ല ദൃഢതയും ഉണ്ടായിരുന്നു. അത് ഹൃദയത്തിൽ നിന്നുള്ളൊരു ബന്ധമായിരുന്നു. പക്ഷെ ഇന്നത്തെ ഡിജിറ്റലായിട്ടുള്ള പ്രേമബന്ധങ്ങൾ എന്ന് പറയുന്നത് അതിന് ഒട്ടുമിക്ക ബന്ധങ്ങൾക്കും ആയുസ് കുറവാണ് എന്നുള്ളതൊരു സത്യമാണ്. കാരണം ബന്ധം മുറിക്കാനായിട്ട് ഏറ്റവും എളുപ്പമാർഗ്ഗമാണ് ബ്ലോക്ക് ചെയ്യൽ. എന്നെ വിളിക്കുന്ന ആളുകൾ ഇത് മാത്രം പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. എന്നെ വാട്സാപ്പിലും ബാക്കിയുള്ള എല്ലാ മീഡിയകളിലും എന്നെ ബ്ലോക്കാക്കി കഴിഞ്ഞ്. കാരണം ഈ കർമ്മങ്ങളൊക്കെ ക്രമീകരിച്ചിരുന്ന കാലഘട്ടത്തിൽ വാട്സാപ്പും മറ്റു ബ്ലോക്കിംഗ് ഒന്നും ഇല്ലല്ലോ. അന്നും പ്രണയമൊക്കെ ഉണ്ടെങ്കിലും ഇഷ്ടങ്ങളുണ്ടെങ്കിലും അതിനെ നിലനിർത്താനും അതിനെ ബലപ്പെടുത്തി കൊണ്ടുപോകാനും ഒക്കെ സാധിക്കുന്ന രീതിയിലാണ് തത്സമയത്തിൽ അതിൻ്റെ കർമാദികൾ ചിട്ടപ്പെടുത്തി വെച്ചത്. പക്ഷേ പരിഷ്കൃതമായ സമൂഹത്തിൽ വന്നപ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ഈ ഡിജിറ്റൽ യുഗത്തിൽ പല ബന്ധങ്ങളെയും പുനഃസ്ഥാപിച്ചെടുക്കുവാൻ പ്രയാസപ്പെടുന്ന അവസ്ഥ വരുന്നുണ്ട്. പലപ്പോഴും ഒരു ബന്ധം പരാജയപ്പെടുന്നത് അവർ തമ്മിൽ ഉണ്ടാകുന്ന വഴക്ക് കൊണ്ടായിരിക്കാം, പരസ്പരം മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്തലുകൾ കൊണ്ടാകാം, പിന്നെ ബന്ധങ്ങൾ തകരുന്ന 2-ൽ 3 ശക്തമായ ഇടപെടലുകൾ കൊണ്ടാകാം. ഇപ്പം കണ്ടുവരുന്ന പുതിയ പ്രവണതകളെല്ലാം എന്താണ്? വിവാഹത്തിന് പകരം സ്നേഹിച്ച് പ്രേമിച്ച് ലിവിങ് ടുഗദർ എന്നൊക്കെ പറയുന്ന രീതിയിൽ ജീവിച്ചു പോകുന്ന രീതികളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊന്നും ഒരു ദൃഢസ്നേഹത്തിന് അല്ലെങ്കിൽ ഉറച്ച പ്രേമബന്ധങ്ങൾക്ക് കാരണമാകുന്നില്ല. ഈ ഉറച്ച പ്രേമബന്ധങ്ങളിൽ നിന്ന് തൻ്റെ പങ്കാളി പിന്മാറുമ്പോഴാണ് എല്ലാം പ്രതീക്ഷകളും തകർന്നിട്ട് ജീവിതം ഒടുക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ഇറങ്ങിത്തിരിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് ആത്മഹത്യ മാത്രമേ പിന്നെ ഇതിന് പ്രതിവിധിയുള്ളൂ, ഇതിലേക്ക് വേറൊന്നും ഇനി എനിക്ക് മുന്നോട്ടില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അത് ശുദ്ധമായ വിഡ്ഢിത്തരമല്ലേ? കാരണം പല ബന്ധങ്ങളെയും നമുക്ക് കർമ്മങ്ങളിൽ കൂടെ കൊണ്ടുവരാൻ സാധിക്കുന്നവയുണ്ട്.
പിന്നെ നമുക്ക് ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം നമുക്ക് ബാക്കി കിട്ടും. ഇനി ആ ബന്ധം നഷ്ടപ്പെട്ടു പോയാൽ പോലും നമുക്കത് യഥാർത്ഥമായൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് നിത്യേന കാണുന്ന വാർത്തകളാണ് പ്രേമനൈരാശ്യം കൊണ്ട് ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നവരും അല്ലാതെ ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ ആയിട്ടുള്ള യുവ ജനങ്ങൾക്കിടയിലുള്ള ആത്മഹത്യകൾ വളരെയധികം പെരുകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് സമൂഹത്തോടും പഠിച്ചവനോടും അവനവൻ്റെ കുടുംബത്തോടും ഒക്കെ ചെയ്യുന്ന ഒരു അനീതിയായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രണയബന്ധങ്ങളുടെ ദൃഢത നമ്മൾ കർമ്മങ്ങളിലൂടെ പരമാവധി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. ഇത് മനസ്സുകൾ തമ്മിലുള്ള പൊരുത്താണ് ഈ പ്രണയത്തിൻ്റെയൊക്കെ അടിസ്ഥാനമെന്ന് പറയുന്നത്. മനസ്സുകൾ തമ്മിൽ തെറ്റുമ്പോഴാണ് പിരിച്ചിലുണ്ടാകുന്നത്. അപ്പം ഇതിന് വേറെ ആശുപത്രികളിലൊന്നും പോയിട്ട് മരുന്ന് വാങ്ങാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പല ബന്ധങ്ങളും രഹസ്യമായിട്ട് പോകുന്നവയായിരിക്കും. അപ്പം ഇതിലൊക്കെ കർമ്മങ്ങൾക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. ഈ വീഡിയോയുടെ കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.